നാട്ടിക മണ്ഡലത്തിലെ പ്രവാസി സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകര സർവീസ് സഹകരണ സംഘം ഹാളിൽ പ്രവാസി കുടുംബ സംഗമവും സമൂഹ നോമ്പ് തുറയും സംഘടിപ്പിച്ചു. M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു. കേരള പ്രവാസി സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ചെയർമാനുമായ ബഷീർ കക്കാട്ടുതറ അധ്യക്ഷത വഹിച്ചു. P R Varghese master, K P Sandeep, A S Dinakaran, Kishore Vazhappully, A K Naseer, K K Abdul Salam, Sivaraman, Vijayaraghavan, E N R Krishnan, Rajesh Kolladi, കൺവീനറും പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പ്രകാശൻ കരാട്ടുപറമ്പിൽ, പ്രവാസി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി അംഗവും ട്രഷററുമായ കെ എച്ച് ഷാനവാസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമൂഹ നോമ്പുതുറയും ഉണ്ടായിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന് യോഗം പിന്തുണയും പ്രഖ്യാപിച്ചു.
ഇപ്പൊ കുറച്ച് ദിവസമായി ഞാനും നിങ്ങളോടൊപ്പം നോമ്പ് തുറയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം നമ്മുടെ ഇത് പറയുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന ഇപ്പോഴത്തെ ഒരു സാഹചര്യം, പലപ്പോഴും നമ്മുടെ പ്രവാസികളുടെ ചില യൂണിറ്റ് സമ്മേളനങ്ങളിൽ, ജില്ലാ സമ്മേളനത്തിലൊക്കെ എന്നെ വിളിക്കാറുണ്ട്. വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് ഞാൻ ഒരു എം എൽ എ ആയതുകൊണ്ടാണ്. ഞാൻ പ്രവാസിയൊന്നുമില്ല. പക്ഷേ ഞാൻ പ്രവാസിയുമായി ബന്ധമുള്ള എൻ്റെ സുഹൃത്തുക്കൾ അവരുടെ വികാരങ്ങൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഒരു പ്രവാസിയുടെ ജീവിത രീതി എന്താണെന്നും കഷ്ടപ്പാടും ദുരിതം എന്താണെന്നും അത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കൂട്ടം കൂടുമ്പോൾ തന്നെ സംസാരിക്കാറുണ്ട്. ഇന്നലെ തന്നെ ഞാൻ ഒരു നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് അന്തിക്കാട്ടേക്ക് പോവുകയുണ്ടായി. അപ്പോൾ എന്നോട് ചെല്ലാൻ പറഞ്ഞ് പലരും വന്നു പോയി. എങ്കിൽ തന്നെ എൻ്റെ പ്രദേശമായതുകൊണ്ട് ആ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോമ്പ് തുറ നടത്തിയെങ്കിലും ചില വിഷയങ്ങൾ ഞങ്ങളിവിടെ ചർച്ച ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് കാഠിന്യമായ ഒരു പട്ടിണി ദുരിത സാഹചര്യങ്ങൾ പഴയ കാലത്തുണ്ടായിട്ടുണ്ട്. ആ ദുരിതങ്ങളുടെ സാഹചര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു നോമ്പാണ് നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് ദൈവികമായ കാഴ്ചപ്പാടുകൾ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്.